മുൻ A A P M L എമാരായ അസീം അഹമ്മദ് ഖാനും ദേവേന്ദ്ര സെഹ്റാവത്തും എ എ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. മാത്യ മഹലിൽ മണ്ഡലത്തിൽ നിന്നും അസീം അഹമ്മദ് ഖാനെയും ബിജ്വാസനിൽ നിന്നും ദേവേ ദേവേന്ദർ സെഹ്റാവത്തിനെയും മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. നമുക്കറിയാം, ഒന്നര മാസത്തിനുള്ളിൽ രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കണം. ആകെയുള്ള എഴുപത് സീറ്റിൽ അറുപത്തിരണ്ടും നേടി ആം ആദ്മി പാർട്ടിയുടെ ഏകപക്ഷീയമായ ഭരണമാണ് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. ആം ആദ്മി പാർട്ടി ആർക്കും വേണ്ട. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് ആം ആദ്മി പാർട്ടിയെ കുറ്റം പറഞ്ഞ രാജ്യത്താകമാനമുള്ള മുസ്ലിം ജനതയ്ക്ക് ഇഷ്ടപ്പെടില്ലായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ എന്ന മനുഷ്യന്റെ ഉള്ളിലുള്ള വർഗീയ വിഷം ആരും കണ്ടില്ല. പക്ഷേ അധികാരത്തിലെത്തി ഒരു മാസത്തിനുള്ളിൽ ദില്ലി കലാപത്തിന് ഒത്താശ ചെയ്തു കൊടുത്തു. മുസ്ലിം സഹോദരങ്ങളെ ചുട്ടുകൊന്നതിന് ശേഷം അവർക്കും കെജ്രിവാളിനെ വേണ്ടാതായി. കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രിയും മനീഷ് സിസോദിയ എന്ന ഉപമുഖ്യമന്ത്രിയും അടക്കം എല്ലാവരും മദ്യത്തിന്റെ പേരിൽ പണം കട്ട കേസിൽ അകത്ത് കിടന്നതോടെ ദില്ലിക്കാർക്ക് മൊത്തം പിടികിട്ടി. വലിയ കള്ളനെയാണ് ഞങ്ങൾ അരിയിട്ട് വാഴിച്ചതെന്ന് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പ് ആർക്കും അത്ര എളുപ്പമല്ല. ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് നേതാക്കൾ വരവ് തുടങ്ങിയിട്ടുണ്ട്. ആം ആദ്മി എന്നൊരു പാർട്ടി ഉണ്ടായിട്ട് തന്നെ പന്ത്രണ്ട് വർഷമാകുന്നതേയുള്ളൂ. അപ്പോൾ അധികാരത്തിലെത്തുന്നതിനുള്ള അവർക്ക് കിട്ടിയ വോട്ടുകൾ എവിടെ നിന്നായിരുന്നു? അതുവരെ കോൺഗ്രസ് പതിനഞ്ച് വർഷം ഭരിച്ച ഇടത്ത് കോൺഗ്രസ് വട്ടപൂജ്യത്തിലേക്ക് പോകണമെങ്കിൽ അതിനർത്ഥം കോൺഗ്രസ് വോട്ടുകളാണ് ആം ആദ്മി എന്ന പുതിയ പാർട്ടിക്ക് പോയത്. എന്നാൽ അതിനേക്കാളും വലിയ പെരുംകള്ളനായി കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും മാറിയതോടെ ആ വോട്ടുകൾ തീർച്ചയായും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകണം. അതാണ് ദില്ലിയിൽ സംഭവിക്കാൻ പോകുന്നത്. പറഞ്ഞു പറ്റിച്ചതിന് കെജ്രിവാളിന് തിരിച്ചടി നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല അവസരം വിനിയോഗിക്കാനാണ് ദില്ലിക്കാർ കാത്തിരിക്കുന്നത്. ദില്ലിയുടെ അമ്മ ദീക്ഷിതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ കഴുമരം കയറ്റിയ കെജ്രിവാൾ സത്യത്തിൽ ദില്ലിയുടെ വഞ്ചകനായിരുന്നു. അതാ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അന്ന് കോൺഗ്രസുകാർ അഴിമതിക്കാരെന്ന് പറഞ്ഞുവെങ്കിലും ഷീലാ ദീക്ഷിത് എന്ന എന്നല്ല മറ്റൊരു കോൺഗ്രസുകാരനും ജയിലിൽ കിടന്നിട്ടില്ല. ഇന്ന് കെജ്രിവാൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രി, ഒരു എം പി എല്ലാവരും കട്ടുമുടിച്ച് ജയിലിലായിരുന്നു താമസം, അതും മദ്യത്തിന്റെ പേരിൽ. അതുകൊണ്ട് തന്നെ നല്ലൊരു പകരം വീട്ടിൽ തിരിച്ചടി നൽകാൻ തന്നെയാണ് ദില്ലി കാത്തിരിക്കുന്നത്. അതിന് തന്നെയാണ് ഷീലാ ദീക്ഷിതിന്റെ മകനെ തന്നെ കെജ്രിവാളിനെതിരെ മത്സരിപ്പിക്കുന്നതും. കള്ളക്കഥയുണ്ടാക്കി ഒരു സ്ത്രീയെ ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യയാക്കി ഒരാൾക്ക് നൽകാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ, അതിനാണ് ദില്ലി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് രണ്ട് മുൻ എം എൽ എമാർ തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ കോൺഗ്രസിൽ ചേർന്നത്. പോയ വോട്ടുകൾ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ ദില്ലി കോൺഗ്രസ് ഭരിക്കുമെന്നതിൽ സംശയമില്ല.